Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Ecuador ആണ് അവരെ ഗോൾ രഹിത സമനിലയിൽ തളച്ചിട്ടുള്ളത്. Ecuador ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ Brazil കളിക്കുന്ന ആദ്യത്തെ മത്സരമായിരുന്നു ഇത്. ഡിഫെൻസീവ്ലി മികച്ച പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. പക്ഷേ അറ്റാക്കിങ്ങിൽ മികവ് പുലർത്താൻ Brazil ഇന് സാധിക്കാതെ പോവുകയായിരുന്നു. ഇത് തന്നെയാണ് Carlo Ancelotti മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. ഡിഫെൻസീവ്ലി ടീം നല്ല രൂപത്തിൽ കളിച്ചു എന്നാണ് ആഞ്ചലോട്ടിയുടെ ഒരു വിലയിരുത്തൽ. ഒരുപാട് പോസിറ്റീവുകളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡിഫെൻസീവ്ലി ഞങ്ങൾ നല്ല ഒരു മത്സരമാണ് കളിച്ചത്. വിത്ത് ബോൾ ഞങ്ങൾ നല്ല രീതിയിൽ കളിച്ചു. സ്മൂത്ത് ആയിക്കൊണ്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. തൃപ്തിയോട് കൂടിയാണ് ഞങ്ങൾ കളിക്കളം വിടുന്നത്. അടുത്ത മത്സരത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. അടുത്ത മത്സരം വ്യത്യസ്തമായിരിക്കും. ഞങ്ങളാണ് നല്ല രീതിയിൽ ഈ മത്സരം കൺട്രോൾ ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഇനിയും റിതം, ഫ്ലെക്സിബിലിറ്റി, ഇൻറ്റൻസിറ്റി എന്നിവയൊക്കെ ആവശ്യമാണ്. അടുത്ത മത്സരത്തിൽ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ലഭിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അടുത്ത മത്സരം പരാഗ്വയ്ക്കെതിരെയാണ് Brazil കളിക്കുക. ജൂൺ 11-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് ആ മത്സരം നടക്കുക. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് Brazil പരാഗ്വയെ നേരിടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.